ഹലോ, AMBUZ GARDEN-ൻ്റെ പുതിയൊരു sale video എല്ലാവർക്കും സ്വാഗതം. കുറച്ച് വാട്ടർ ലില്ലിയും കുറച്ച് ലോട്ടസ്, ഓരോ ട്യൂബേഴ്സൊക്കെ ഉള്ളൂ കേട്ടോ. ലോട്ടസിൻ്റെ കുറേയൊക്കെ ഉണ്ടായിരുന്നു, കുറേ കൂടുതലുണ്ടായിരുന്നു. അതൊക്കെ വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇട്ടപ്പോഴത്തേനും കഴിഞ്ഞു പോയി. ബാലൻസ് കിടക്കുന്ന കുറച്ച് ട്യൂബേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. ഞാൻ അതിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ കൊറിയർ അയച്ചു കഴിയുമ്പം അതിൻ്റെ സ്ലിപ്പ് ഇട്ട് തരുമല്ലോ. അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് എന്നാ വരേണ്ടതെന്നൊരു ഐഡിയ കാണും. അപ്പോൾ നിങ്ങൾ DTDCക്കാരെ അല്ലെങ്കിൽ വിളിക്കുമ്പോൾ, അത് സ്പീഡ് പോസ്റ്റ് ആണെങ്കിൽ വീട്ടിൽ കൊണ്ടുതരും. DTDCക്കാർ വിളിക്കുമ്പോൾ നിങ്ങൾ ദയവ് ചെയ്ത് ഫോൺ എടുക്കണം കേട്ടോ. അല്ലെങ്കിൽ 2-3 ദിവസമായ സാധനം DTDCയിൽ ഇരുന്നിട്ട് പിന്നെ തിരിച്ച് എനിക്ക് അയക്കും എന്നൊക്കെ പറഞ്ഞ് അവർ തന്നെ ഇങ്ങോട്ട് വിളിച്ചു, നിങ്ങൾ വിളിച്ചിട്ട് എടുക്കണില്ല എന്നും പറഞ്ഞുകൊണ്ട്. അപ്പം ഓർഡർ സ്ലിപ്പ് അയച്ചു കഴിയുമ്പം ഒന്നീ ട്രാക്ക് ചെയ്ത് നോക്കുക, ഇല്ലെങ്കിൽ അവരത് വിളിക്കും. പിന്നെ ഇപ്പോൾ അടുത്തടുത്ത ജില്ലകളാണ്, ഞാൻ കോട്ടയമാണ്, അടുത്തടുത്ത ജില്ലകളാണെങ്കിൽ നിങ്ങൾക്ക് പിറ്റേ ദിവസം തന്നെ കിട്ടുന്നതായിരിക്കും. ഏതാണ്ട് ഒരു ഐഡിയ ഉണ്ട് പിറ്റേ ദിവസം കിട്ടുന്ന ജില്ലകളൊക്കെ. അപ്പം അങ്ങനെ ഞാൻ പറഞ്ഞു തരുമ്പോൾ നിങ്ങൾ DTDCക്കാർ വിളിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ കോൾ എടുക്കുക, അല്ലെങ്കിൽ അപ്പോൾ വളരെ കുറച്ച് ട്യൂബേഴ്സ് അല്ലെങ്കിൽ വാട്ടർ ലില്ലി ഉള്ളൂ അവൈലബിളായിട്ട്. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് ഓരോ വാട്ടർ ലില്ലീസൊക്കെ ഉണ്ടോയെന്നൊക്കെ. അതാകുന്ന അനുസരിച്ചാണ് ഞാൻ വീഡിയോ ഇടുന്നത്. വീഡിയോ അന്നേരം അന്നേരം വീഡിയോ ഇടുകയാണ്. കാരണം എനിക്ക് സ്പേസ് ഇല്ല വയ്ക്കാനായിട്ട്. ടെറസിൻ്റെ മുകളിലാണ് വെച്ചിരിക്കുന്നത്. സ്പേസ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ 1-2 ട്യൂബ് വാട്ടർ ലില്ലിയൊക്കെ ആകുമ്പോഴേക്കും ഞാൻ വീഡിയോ പെട്ടെന്ന് പെട്ടെന്ന് ഇടുന്നുണ്ട്. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഒരുപാട് പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ട് കേട്ടോ. അപ്പം സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ക്രിസ്മസൊക്കെ ആയാലേ വരുന്നത്, ഒരു ഗിഫ്റ്റൊക്കെ ഞാൻ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ട്, ക്രിസ്മസ് ന്യൂ ഇയറിൻ്റെ ഗിഫ്റ്റൊക്കെ. അപ്പം അടുത്ത വീഡിയോയിൽ അതിനെക്കുറിച്ച് പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ട്യൂബേഴ്സ് ഏതാണ്, വാട്ടർ ലില്ലീസ് ഏതൊക്കെയാണെന്ന് നമുക്ക് കണ്ടിട്ട് വരാം കേട്ടോ.
ഫസ്റ്റ് വെറൈറ്റി ചന്ദ്രഭാഗയാണ്. ചന്ദ്രഭാഗയുടെ ഈ ഒരു ട്യൂബർ അവൈലബിൾ ആയിട്ടുള്ളൂ. ഈ ഒരു ട്യൂബറിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 150 രൂപ കേട്ടോ. നല്ല റെഡ് കളറിൽ ഫ്ലവർ ചെയ്യുന്ന ഒരു വെറൈറ്റിയാണ് ചന്ദ്രഭാഗ. ഇതുണ്ടല്ലേ, ഈ സൈസിലുള്ള ട്യൂബറിന് 150 റേറ്റ്.
S1 എന്ന് പറഞ്ഞ വെറൈറ്റിയാണ് ഇത്. S1-ൻ്റെ ഇത് കണ്ടല്ലേ, ഇത് ഇത്രയും ഗ്രോത്തിപ്പുള്ള ഇത് കണ്ടോ, 3 3 2 5 ഗ്രോത്തിപ്പുണ്ട്. ഇത്രയും നല്ല ട്യൂബറാണ് കേട്ടോ. ട്യൂബർ ഇത് ട്യൂബർ തന്നെയാണ്. കേരളത്തിൻ്റെ ഹൈബ്രിഡാണ്. കേരളത്തിൻ്റെ വെറൈറ്റി ആയതുകൊണ്ട് തന്നെ നമ്മുടെ കാലാവസ്ഥയിൽ നന്നായിട്ട് ഒരു രക്ഷയില്ലാതെ ഫ്ലവർ ചെയ്യുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. S1 നന്നായിട്ട് ഫ്ലവർ ചെയ്യും. ഫ്ലവറിൻ്റെ പിക്ക് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഇതുണ്ട്. ഇതിൻ്റെ റേറ്റ് 150 രൂപയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കേരളത്തിൻ്റെ അഭിലാഷ് VR-ൻ്റെ ഹൈബ്രിഡാണ്.
S1 ഇത് കണ്ടില്ലേ, ഇത്രയും ഗ്രോയിങ് ടിപ്പുള്ള നല്ല ഹെൽത്തിയാണ്, ചെറുതാണെങ്കിലും ഹെൽത്തിയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 150 രൂപയാണ് കേട്ടോ. ഇത് വാസുകി എന്ന് പറഞ്ഞ വെറൈറ്റിയുടെ ട്യൂബറാണ്. ഈ ട്യൂബറിൻ്റെ റേറ്റ് 70 രൂപയാണ്. ഇത് റെഡ് ഫിലിപ്പ് എന്ന് പറഞ്ഞ വെറൈറ്റിയുടെ ട്യൂബറാണ്. ഇങ്ങനെ വളഞ്ഞിരിക്കുന്നത് ഞാൻ 8 ഇഞ്ച് പോട്ടിൽ വെച്ചുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ വളഞ്ഞിരിക്കുന്നത്. എൻ്റെ റെഡ് ഫിലിപ്പ്. ഇതിൻ്റെ ഈ ട്യൂബറിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 120 രൂപയാണ്. ഇത് ഡ്രിപ്പിംഗ് ഡ്യൂ എന്ന ലോട്ടസിൻ്റെ ട്യൂബറാണ് കേട്ടോ. ഈ ഒരു ട്യൂബറേ ഉള്ളൂ. ഡ്രിപ്പിംഗ് ഡ്യൂവിൻ്റെ ഈ ട്യൂബറിൻ്റെ റേറ്റ് 120 രൂപയാണ്. ഇത് മോർണിംഗ് സ്റ്റാർ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. മോർണിംഗ് സ്റ്റാറിൻ്റെ ഈ ഒരേ ഒരു ട്യൂബറാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഫ്ലവർ പിക്ക് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. പുതിയ വെറൈറ്റിയാണ്. ഈ ഒരു ട്യൂബറിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 350 രൂപയാണ് കേട്ടോ. പുതിയ വെറൈറ്റി ആയതുകൊണ്ട് റേറ്റ് ഉണ്ട്. ഇത് സ്റ്റാർ ഓഫ് സിയാം എന്ന് പറഞ്ഞ വാട്ടർ ലില്ലിയാണ് കേട്ടോ. സ്റ്റാർ ഓഫ് സിയാമിൻ്റെ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 150 രൂപയാണ്.
അടുത്തതൊരു സീഡ്ലിംഗ് ആണ്. ഇത് മഴയത്ത് നന്നായിട്ട് വിരിഞ്ഞിട്ടില്ല, സീഡ്ലിംഗ് ആണ്. സീഡ്ലിങ്ങിൻ്റെ റേറ്റ് 130 രൂപയാണ് കേട്ടോ. ഇത് സെയിം പ്ലാന്റ് തന്നെയാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. നല്ല ഭംഗിയുള്ള ലൈറ്റ് പിങ്ക് കളറുള്ള ഒരു വാട്ടർ ലില്ലിയാണ്. ഇതും ഒരു സീഡ്ലിംഗ് ആണ്. പെറ്റൽസ് കൗണ്ട് കൂടുതലുള്ള സീഡ്ലിംഗ് ആണ് കേട്ടോ. ചെറിയ പോട്ടിൽ വെച്ചിരിക്കുന്നതുകൊണ്ടാണ്. ലൈറ്റ് വയലറ്റ് കളറാണ്, നല്ല വയലറ്റ് കളറുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 130 രൂപ തന്നെയാണ്.
GT Moore എന്ന് പറഞ്ഞ വാട്ടർ ലില്ലിയാണിത്. വാട്ടർ ലില്ലിയുടെ കണ്ടില്ലേ, ഫ്ലവർ വിരിഞ്ഞ് വരുന്നുണ്ട്. മഴയായതുകൊണ്ടാണ്, കാലാവസ്ഥ മോശമായതുകൊണ്ടാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് 200 രൂപയാണ്. ഇത് പനാമ പസഫിക് എന്ന് പറഞ്ഞ വാട്ടർ ലില്ലിയുടെ ഫ്ലവർ ബഡ് വന്ന പ്ലാന്റാണ് കേട്ടോ. പനാമ പസഫിക്കിൻ്റെ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് 150 രൂപയാണ്. ഇതൊരു വിവിപാരസ് വാട്ടർ ലില്ലിയാണ് കേട്ടോ. ഇലകളിൽ നിന്ന് നമുക്ക് ഒരുപാട് തൈകൾ കിട്ടുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ പനാമ. ഇൻസിവുഡ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതും വിവിപാരസ് വാട്ടർ ലില്ലിയാണ് കേട്ടോ. ലിൻസിവുഡിൻ്റെ ബഡ് വന്ന പ്ലാന്റാണ് കേട്ടോ ഇത്. ഇതാണ് ലിൻസിവുഡിൻ്റെ പ്ലാന്റിൻ്റെ സൈസ്. ഈ പ്ലാന്റിന് 150 രൂപയാണ് റേറ്റ്. ഇവനാണെന്ന് പറഞ്ഞ വാട്ടർ ലില്ലിയാണ്. ഈ വാട്ടർ ലില്ലിയുടെ ട്യൂബർ പ്ലാന്റ് ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ട്യൂബറാണ്, ട്യൂബർ അടിയിലുണ്ട്, ട്യൂബർ പ്ലാന്റ് ആണ്. നേരിട്ട് നമുക്ക് പോട്ടിൽ വെക്കാവുന്നതാണ് കേട്ടോ. നമുക്ക് ഞാൻ അയച്ച് തന്നു കൈ കെട്ടി കഴിയുമ്പോൾ നിങ്ങൾക്ക് പോട്ടിൽ സെറ്റ് ചെയ്ത് നേരിട്ട് തന്നെ വെക്കാവുന്നതാണ്. ശിവനോണ്ട് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 250 രൂപയാണ് കേട്ടോ. ട്യൂബർ പ്ലാന്റ് ആണ്.